ചീമേനി ടൗണിൽ ആരംഭിക്കാനിരിക്കുന്ന മദ്യവിൽപ്പനശാലയ്ക്കെതിരെ ജനകീയ സമരസമിതി രംഗത്ത്. പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഭാഗമായി പ്രവർത്തകർ പ്രദേശത്ത് ഏകദിന ധർണാ സമരം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
Cheemeni ടൗണിലെ കയ്യൂർ റോഡരികിൽ ആരംഭിക്കാനിരിക്കുന്ന വിദേശ മദ്യ വിൽപ്പനശാലയ്ക്കെതിരെയാണ് ജനകീയ സമരസമിതി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ആദ്യപടിയായി പ്രവർത്തകർ മുന്നറിയിപ്പെന്ന വണ്ണം പ്രദേശത്ത് ഏകദിന ധർണാ സമരം നടത്തി. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയായിരുന്നു സമരം. രാവിലെ സിനിമാ താരം അഡ്വക്കേറ്റ് ഗംഗാധരൻ കുട്ടമത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു.
ചെറുവത്തൂരിൽ ഒരു വ്യാപാര കേന്ദ്രം ആരംഭിക്കുകയാണ്. മാവേലി സ്റ്റോറോ മറ്റോ ഒക്കെ തുടങ്ങുന്ന പോലെ മദ്യം വാങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി, മദ്യം ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്. അന്ന് വൈകുന്നേരം ഉടനെ ഷട്ടറിടുകയാണ്. അതിന് പിറകിലുള്ള ഗൂഢലക്ഷ്യം എന്തായിരുന്നു, ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള സംശയം. നിങ്ങൾക്ക് ചെറുവത്തൂരിനെ അറിയാം. ഭൂരിഭാഗവും ഇന്നത്തെ ഭരണ സംവിധാനത്തെ അനുകൂലിക്കുന്ന, ആ പാർട്ടിക്കെതിരെ കമാന്നൊരക്ഷരം പരസ്യമായി പറയാൻ പോലും താല്പര്യപ്പെടാത്ത, പറയുന്നതിനോട് ആക്രോശിക്കുന്ന ഒരു വലിയ വിഭാഗമുള്ള സ്ഥലമാണ് ചെറുവത്തൂരും ആ ടൗണും അതിന് പരിസര പ്രദേശമൊക്കെ. പക്ഷെ അവിടെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരുടെ നേതാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിയുടെയോ ഭരണത്തിന്റെയോ ഒക്കെ മുന്നണിയിലുള്ള ആളുകൾക്കെതിരെ ഭയങ്കരമായ പ്രതിഷേധവും പ്രക്ഷോഭമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതാത് പ്രദേശത്തെ ഗ്രാമങ്ങളിലെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഒരു പേരിന്റെയോ അല്ലെങ്കിൽ മറ്റൊരു പേരിന്റെയോ ഒക്കെ സംഘടന പേര് പറഞ്ഞുകൊണ്ട് അവരുടെ ബാനറും വാൾപോസ്റ്റും ഒക്കെ ആയി സമരത്തിലായിരുന്നു.
ചടങ്ങിൽ സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ അധ്യക്ഷനായി. കരിമ്പിൽ കൃഷ്ണൻ, സജി മാസ്റ്റർ മാതാളിക്കുന്നേൽ, K M Damodaran, A Jayaraman, K Prabhakaran, K Raghavan, K Sreedharan, Sumesh Karimbil, P A Ibrahim, Paleri Narayanan, P Ramakrishnan എന്നിവർ സംസാരിച്ചു. ടി പി ധനേഷ് സ്വാഗതവും ടി പി തമ്പാൻ നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കമുള്ളവർ സമരത്തിൽ അണിചേർന്നു. വൈകിട്ട് നടന്ന സമാപന യോഗം Kasaragod ജില്ലാ പരിസ്ഥിതി സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Cheruvathur.